October അഞ്ച് വിശുദ്ധ ഫൗസ്റ്റീന കൊവാൾസ്ക. ദൈവകരുണയുടെ അപ്പസ്തോല എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധയാണ് ഫൗസ്റ്റീന കൊവാൾസ്ക. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് പോളണ്ടിലെ ഗ്ലോഗോവിസ് ഗ്രാമത്തിലെ കൊവാൾസ്ക ഭവനത്തിൽ സ്തനിസ്ലാവൂസ് മരിയന്ന ദമ്പതികളുടെ മകളായി ഫൗസ്റ്റീന ജനിച്ചു. ഹെലൻ കൊവാൾസ്ക എന്നായിരുന്നു മാതാപിതാക്കൾ നൽകിയ പേര്. കൊവാൾസ്ക ഭവനം സാമ്പത്തികമായി വളരെ ദരിദ്രരായിരുന്നുവെങ്കിലും ക്രിസ്തീയ വിശ്വാസത്തിൽ അവർ സമ്പന്നരായിരുന്നു. ബാല്യകാലത്ത് ഹെലൻ രാത്രിയിൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഇതേക്കുറിച്ച് അമ്മ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ കാവൽ മാലാഖ പ്രാർത്ഥിക്കാൻ എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. ദൈവമാതാവിൻ്റെ കരം പിടിച്ച് സുന്ദരമായ പൂന്തോട്ടത്തിലൂടെ നടക്കുന്ന ദർശനം അഞ്ചു വയസ്സുള്ളപ്പോൾ ലഭിച്ചതായി ഫൗസ്റ്റീന എഴുതിയിട്ടുണ്ട്. ഏഴു വയസ്സുള്ളപ്പോൾ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് സന്യാസ ജീവിതത്തിലേക്കുള്ള വ്യക്തമായ ദൈവവിളി ഹെലന് അനുഭവപ്പെട്ടു. മൂന്ന് വർഷം മാത്രം സ്കൂളിൽ പഠിക്കാൻ സാധിച്ച ഹെലന് എഴുതുവാനും വായിക്കുവാനുമുള്ള പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമേ ലഭിച്ചുള്ളൂ. അനുസരണമുള്ള നല്ല കുട്ടിയായിരുന്ന അവൾ വീട്ടിലെ എല്ലാ ജോലികളിലും സഹായിച്ചുകൊണ്ടിരുന്നു. ഭവനത്തെ സാമ്പത്തികമായി സഹായിക്കാൻ പതിനഞ്ചാമത്തെ വയസ്സിൽ ഹെലൻ ദൂരെയുള്ള ഒരു ഭവനത്തിൽ വീട്ടുജോലിക്കായി പോയി. ഒരു വർഷം കഴിഞ്ഞ് തിരിച്ചെത്തിയ അവൾ കോൺവെൻറ്റിൽ ചേരുവാനുള്ള ആഗ്രഹം മാതാപിതാക്കളെ അറിയിച്ചെങ്കിലും നിരസിക്കപ്പെട്ടു. പത്തൊൻപത് വയസ്സുവരെ ഹെലൻ പല സ്ഥലത്ത് വീട്ടുജോലികൾ ചെയ്തു. കോൺവെൻറ്റിൽ ചേരാനുള്ള ആഗ്രഹം ഹെലൻ ആവർത്തിച്ചെങ്കിലും മാതാപിതാക്കൾ അനുവദിച്ചില്ല. ഒരിക്കൽ സഹോദരിയോടൊപ്പം ഒരു ഡാൻസ് ഹാളിലെത്തി ഡാൻസ് ചെയ്യാൻ തുടങ്ങിയ ഹെലന് ഈശോയുടെ ദർശനമുണ്ടായി. ശരീരം മുഴുവൻ മുറിവുകളേറ്റതായി കാണപ്പെട്ട ഈശോ അവളോട് ശാസനാപൂർവ്വം ചോദിച്ചു, എത്ര നാൾ നീ എന്നെ അകറ്റി നിർത്തും? എത്ര നാൾ എൻ്റെ സ്വരം നീ അവഗണിക്കും? ഉടൻ തന്നെ അടുത്തുള്ള ദേവാലയത്തിലെത്തി ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിച്ച ഹെലൻ ഇങ്ങനെ ഒരു സ്വരം കേട്ടു, വേഗം വാർസോ നഗരത്തിലേക്ക് പോവുക, അവിടെയുള്ള ഒരു മഠത്തിൽ നീ പ്രവേശിക്കും. ഭവനത്തിൽ തിരിച്ചെത്തിയ ഹെലൻ മാതാപിതാക്കളോട് യാത്ര ചോദിക്കാതെ സഹോദരിയോട് പറഞ്ഞിട്ട് ട്രെയിനിൽ യാത്ര ചെയ്ത് വാർസോയിലെത്തി. പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശപ്രകാരം അവിടെയുള്ള ഒരു ഭവനത്തിൽ താമസിച്ച ഹെലനോട് അടുത്തുള്ള പള്ളിയിലെ പുരോഹിതൻ്റെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കാൻ ഈശോ ആവശ്യപ്പെട്ടു. തുടർന്ന് ആ ഇടവകയിലെ ഒരു വിശുദ്ധ സ്ത്രീയോടൊപ്പം താമസിച്ചുകൊണ്ട് അനേകം കോൺവെൻറ്റുകളുടെ വാതിലിൽ മുട്ടി. അവസാനം വാർസോയിലുള്ള കാരുണ്യമാതാവിൻ്റെ കോൺവെൻറ്റ് ഹെലന് പ്രവേശനം നൽകാമെന്ന് സമ്മതിച്ചു. എന്നാൽ കോൺവെൻറ്റിൽ നൽകാനുള്ള പണം കണ്ടെത്തുന്നതിന് ഒരു വർഷം വീട്ടുജോലി ചെയ്യാൻ അവളെ പറഞ്ഞയച്ചു.
എല്ലാ വിവരങ്ങളും കത്തിലൂടെ വീട്ടിലുള്ളവരെ അറിയിച്ചുകൊണ്ടിരുന്നു. അവസാനം എല്ലാ തടസ്സങ്ങളും നീങ്ങി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നിന് ഇരുപതാമത്തെ വയസ്സിൽ ഹെലൻ മഠത്തിൽ പ്രവേശിച്ചു. നൊവീഷ്യേറ്റ് പൂർത്തിയാക്കാൻ ക്രാക്കോവിലേക്ക് പോയ ഹെലൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുപ്പതിന് സഭാവസ്ത്രം സ്വീകരിച്ച് മേരി ഫൗസ്റ്റീന എന്ന പേര് സ്വീകരിച്ചു. സന്യാസ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ആത്മീയതയുടെ ഇരുണ്ട രാത്രിയിലൂടെ കടന്നുപോയപ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യ ഫൗസ്റ്റീനായ്ക്ക് പ്രത്യക്ഷപ്പെടുകയും ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഏപ്രിൽ മുപ്പതിന് പ്രഥമ വ്രതവാഗ്ദാനം ചെയ്ത ഫൗസ്റ്റീന ഇങ്ങനെ പ്രതിജ്ഞ ചെയ്തു: ജോലിയുടെ തിരക്കുകളിൽ മുങ്ങി ദൈവത്തെ മറക്കാൻ ഞാൻ എന്നെ അനുവദിക്കില്ല. ഇടവേളകളിൽ ഞാൻ ദിവ്യകാരുണ്യ സന്നിധിയിൽ ചെന്നിരിക്കും. അവിടുന്നാണല്ലോ ചെറുപ്പം മുതൽ എന്നെ പരിശീലിപ്പിച്ചത്. ആ കാലങ്ങളിൽ ഫൗസ്റ്റീനയ്ക്ക് നിരവധി സ്വർഗീയ ദർശനങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം കാവൽ മാലാഖ വിശുദ്ധിയെ ശുദ്ധീകരണ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവളുടെ ഏറ്റവും വലിയ സഹനം ദൈവത്തിനായുള്ള ദാഹമാണെന്ന് അവൾ വിളിച്ചു പറയുന്നത് അവൾ കേട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബറിൽ വാർസോയിലെ കോൺവെൻറ്റിൽ തിരിച്ചെത്തിയ ഫൗസ്റ്റീന അടുക്കള ജോലിക്കായി നിയമിക്കപ്പെട്ടു. എന്നാൽ പെട്ടെന്ന് അവളുടെ ആരോഗ്യം ക്ഷയിച്ചു. എന്നാൽ അവളുടെ രോഗം അഭിനയമാണെന്നും അവളുടെ ആത്മീയ അനുഭവങ്ങൾ മായാസ്വപ്നങ്ങളും പിശാചുബാധയുടെ ഫലമാണെന്നും അധികാരികളും സഹസന്യാസികളും കുറ്റപ്പെടുത്തി. എന്നാൽ ഈശോ അവളോട് പറഞ്ഞു, നിന്റെ സഹനത്തിൽ നിന്ന് മറ്റാത്മാക്കൾക്ക് പ്രയോജനം ലഭിക്കും. രോഗം മൂലവും കുറ്റപ്പെടുത്തൽ മൂലവും വലിയ സഹനങ്ങളിലൂടെ ഫൗസ്റ്റീന കടന്നുപോയി. തുടർന്ന് ഫൗസ്റ്റീനായിക്ക് പല മഠങ്ങളിലേക്ക് മാറി മാറി സ്ഥലമാറ്റം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ വിശുദ്ധയ്ക്ക് ദൈവകരുണയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ലഭിച്ചു തുടങ്ങി. ഫൗസ്റ്റീനയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട കരുണയുടെ ഈശോ വിശുദ്ധയ്ക്ക് കാണപ്പെട്ട ഈശോയുടെ ഒരു ചിത്രം വരയ്ക്കാനും ചിത്രത്തിന് താഴെ ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്നെഴുതുവാനും ആവശ്യപ്പെട്ടു. ഉയർപ്പ് തിരുനാൾ ദിവസം കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച കരുണയുടെ തിരുനാൾ ആഘോഷിക്കണമെന്ന് ആവശ്യപ്പെട്ട ഈശോ തുടർന്ന് ഇങ്ങനെ പറഞ്ഞു: എന്നെ സമീപിക്കാൻ ഏതൊരു പാപിയും ഭയപ്പെടാതിരിക്കട്ടെ. കരുണയുടെ ജ്വാലകൾ എന്നെ ദഹിപ്പിക്കുകയാണ്. അവ ആത്മാക്കളുടെ മേൽ ചൊരിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നിത്യവ്രത വാഗ്ദാനത്തിനുള്ള ഒരുക്കത്തിനായി ഫൗസ്റ്റീന വാർസോയിലെ മഠത്തിലെത്തി. ആ നാളുകളിൽ ഫൗസ്റ്റീനായിക്ക് ഏൽപ്പിക്കപ്പെട്ട ജോലി എല്ലാവരുടെയും ഉടുപ്പുകൾ കഴുകുക, കീറിയവ തുന്നുക എന്നിവയായിരുന്നു. ഓരോ കീറലുകൾ തുന്നുന്നതും ഓരോ ആത്മാവിനായി അവൾ സമർപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മെയ് ഒന്നിന് നിത്യവ്രതം സ്വീകരിച്ച ശേഷം വിൻസിയൂസിലെ മഠത്തിലേക്ക് ഫൗസ്റ്റീനയ്ക്ക് സ്ഥലംമാറ്റം ലഭിച്ചു. അവിടെ വച്ച് ഫാദർ മൈക്കിൾ സോപാക്കോ അവളുടെ ആത്മീയ പിതാവായി. ആ വൈദികൻ കരുണയുടെ ഈശോയുടെ ചിത്രം വരയ്ക്കാൻ യൂജിൻ എന്ന കലാകാരനോട് ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി രണ്ട് ചിത്രരചന ആരംഭിക്കുകയും ഫൗസ്റ്റീന ആ ചിത്രകാരന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയെട്ട് പുതുഞായറാഴ്ച വിൻസിയൂസ് നഗരത്തിലെ തീർത്ഥാടന ദേവാലയത്തിൽ കരുണയുടെ ഈശോയുടെ ചിത്രം ആദ്യമായി പ്രദർശിപ്പിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഈശോ ഫൗസ്റ്റീനയെ കരുണയുടെ ജപമാല പഠിപ്പിക്കുകയും ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. മറ്റൊരു ദിവസം ഈശോ ഫൗസ്റ്റീനയോട് പറഞ്ഞു, ഞാൻ നിന്നെ പഠിപ്പിച്ച കരുണക്കൊന്ത തുടർച്ചയായി ചൊല്ലുക. ഈ പ്രാർത്ഥന ചൊല്ലുന്നവർക്ക് മരണസമയത്ത് വലിയ കരുണ ലഭിക്കും. പാപികൾക്ക് രക്ഷയുടെ അവസാന പ്രതീക്ഷയായി പുരോഹിതർ ഇതിനെ പറഞ്ഞു കൊടുക്കണം. ക്ഷയരോഗബാധിതയായിരുന്ന ഫൗസ്റ്റീന രോഗത്താൽ വളരെ കഷ്ടപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബറിൽ ക്ഷയരോഗാശുപത്രിയിൽ മൂന്ന് മാസത്തെ ചികിത്സയ്ക്കായി ഫൗസ്റ്റീന പ്രവേശിപ്പിക്കപ്പെട്ടു. അവിടെ വച്ച് അനേകം ആഴ്ചകളായി കുമ്പസാരിക്കാൻ സാധിക്കാതെ വിഷമിച്ചപ്പോൾ ഈശോ തന്നെ ആത്മീയ പിതാവായ ഫാദർ മൈക്കിളിൻ്റെ രൂപത്തിൽ അവളുടെ മുറിയിലെത്തി കുമ്പസാരിപ്പിച്ചു. ആശീർവാദ സമയത്ത് വൈദികൻ്റെ സ്ഥാനത്ത് ഈശോ കാണപ്പെടുകയും ഉടൻ തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഓഗസ്റ്റ് മാസത്തിൽ രോഗം കഠിനമായി. ഒക്ടോബർ അഞ്ചിന് ഫൗസ്റ്റീന പറഞ്ഞു, ഞാൻ ഇന്ന് കർത്താവ് എന്നെ വിളിക്കും. രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് വിശുദ്ധ സ്വർഗത്തിലേക്ക് യാത്രയായി. രണ്ടായിരം മെയ് മുപ്പതിന് ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഫൗസ്റ്റീനയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ലഭിച്ച ദർശനങ്ങളും സന്ദേശങ്ങളും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് മുതൽ അധികാരികളുടെ നിർദ്ദേശാനുസരണം വിശുദ്ധ എഴുതി തുടങ്ങിയിരുന്നു. ഒരു പുസ്തകമായി നമുക്ക് ലഭിക്കുന്ന ഈ ഡയറിക്കുറിപ്പുകളിലൂടെ വിശുദ്ധിക്ക് ലഭിച്ച ആത്മീയ അനുഭവങ്ങളുടെയും ദർശനങ്ങളുടെയും സന്ദേശങ്ങളുടെയും പൂർണ്ണമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നു.